നമസ്കാരം. Mallikavanam Jyothisham ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഗ്രഹസ്ഥിതിയിലെ ശുഭഗ്രഹങ്ങളിലെ ഏറ്റവും ഗുണപ്രദനായ ഗ്രഹമായിട്ടുള്ള ശുക്രൻ ഉച്ചരാശിയിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഉച്ചരാശിയിൽ ഒരു ഗ്രഹം വരിക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ബലവാനായി ഗുണവാനായി ഭവിക്കുന്ന ഒരു ഗ്രഹമാണ്. നമുക്ക് ഓരോരുത്തർക്കും ജ്യോതിഷം അറിയാൻ വയ്യാത്തവരും പറയുന്ന ഒരു കാര്യമാണ് ശുക്രദശയാണ്. അതായത് ശുക്രൻ്റെ ദശാകാലമാണെങ്കിൽ അതീവ ഗുണകരമാണ് എന്നൊരു ധാരണ പോലും ഓരോരുത്തർക്കുമുണ്ട്. ആ ശുക്രൻ അതീവ ഗുണകാരിയായി ഉച്ചരാശിയിലേക്ക് വന്നിരിക്കുമ്പോൾ അതിൻ്റെ ഗുണം ആർക്കൊക്കെ എങ്ങനെയൊക്കെ ലഭിക്കും എന്നുള്ളതിനെപ്പറ്റി ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുകയാണ്. ശുക്രൻ്റെ ഉച്ചരാശിയായ മീനം രാശിയിലേക്ക് ഏകദേശം നാലു മാസത്തോളം കാലം ശുക്രൻ അവിടെ തന്നെ നിൽക്കുകയാണ്. അത് വളരെ കൂടിയ ഒരു കാലമാണ്. സാധാരണഗതിയിൽ ഒരു നാൽപ്പത്തിയഞ്ച് ദിവസം കൊണ്ടൊക്കെ ശുക്രൻ രാശി മാറിപ്പോകുന്നതാണ്. എന്നാൽ ഇത്തവണ മെയ് മാസം മുപ്പത്തി ഒന്നാം തീയതി വരെ ശുക്രൻ മീനം രാശിയിൽ തന്നെ സഞ്ചരിക്കുന്നു. ഇത് നിമിത്തം അനവധി ഗുണങ്ങൾ നമ്മളിൽ പലർക്കും ലഭിക്കും. അപ്പോൾ അത് ആർക്കൊക്കെയാണ് ലഭിക്കുന്നത്, ഏത് കൂറുകാർക്കൊക്കെയാണ് ലഭിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയാണ് പറയുന്നത്. ശുക്രൻ ഉച്ചരാശിയിലേക്ക് വന്നതുകൊണ്ട് ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള കാര്യം സംഭവിക്കുന്നത് മാളവ്യ യോഗം സംഭവിക്കുന്നവർക്കാണ്. അതിവിശിഷ്ടമായ പഞ്ചമഹാപുരുഷ യോഗങ്ങളിലെ ഒന്നാണ് മാളവ്യ യോഗം. ശുക്രൻ കൂടിയാണത് ലഭിക്കുന്നത്. അധികാര സ്ഥാനങ്ങളിലെത്തുക, ഉന്നത സ്ഥാനമാനി, അങ്ങനെ വളരെ ഗുണങ്ങളാണ് മാളവ്യ യോഗം കൊണ്ട് ലഭിക്കുന്നത്. അതേപ്പറ്റി മുൻപ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. ധനു, കന്നി, മീനം, മിഥുനം ഈ നാല് കൂറുകളിൽ ജനിച്ചവർക്കാണ് ഈ മാളവ്യ യോഗത്തിൻ്റെ ഫലം ലഭിക്കുന്നത്. ഈ കൂറിലുള്ള നക്ഷത്രങ്ങളും അതേപോലെ തന്നെ ശുക്രൻ നക്ഷത്രാധിപനായിട്ടുള്ള നക്ഷത്രങ്ങൾക്കും ഇതിൻ്റെ ഗുണങ്ങൾ കൂടുതൽ ലഭിക്കും. അതേപ്പറ്റി ഞാൻ വിശദമായിട്ട് പറയാം. എൻ്റെ ഈ വീഡിയോ കാണുന്ന ആൾക്കാരിൽ ധാരാളം പേര് എന്നോട് സംശയങ്ങൾ ചോദിക്കുന്നുണ്ട്. അവർക്ക് വളരെ സൗജന്യമായിട്ട് തന്നെ ഞാൻ മറുപടി പറയുന്നുമുണ്ട്. എന്നാൽ പലപ്പോഴും വളരെയധികം കാലതാമസം നേരിടുന്നു. അതിനൊരു പ്രധാന കാരണം, ഒരാൾക്ക് ഒരു തവണ മറുപടി കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും അവർ ആ കാര്യങ്ങളുടെ മറ്റ് സംശയങ്ങൾ ചോദിക്കുന്നതുകൊണ്ടാണ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ ആദ്യം തന്നെ അറിയേണ്ട കാര്യങ്ങൾ എല്ലാം തന്നെ ചോദിക്കുക. നിങ്ങളുടെ ജനന സമയം, ജനന തീയതി, ജനന സ്ഥലം, നക്ഷത്രം, ഇത്രയും കാര്യങ്ങളും നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങളെ പറ്റിയാണ് അറിയേണ്ടത് എന്നുള്ളതിനെ പറ്റിയും ആദ്യമേ തന്നെ ചോദിക്കുക. വീണ്ടും വീണ്ടും ഒരേ ആളിൻ്റെ ജാതകം തന്നെ എടുത്ത് പരിശോധിക്കുമ്പോഴാണ് മറ്റുള്ളവർക്ക് മറുപടി വൈകുന്നത്. അത് എല്ലാവർക്കും കുറച്ച് പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. തികച്ചും സൗജന്യമാണിത്. ആർക്കും തന്നെ യാതൊരു ഫീസും നൽകേണ്ടതില്ല. തുടർന്ന് കവടി പ്രശ്നം നടത്തണമെങ്കിൽ, അതായത് നമ്മുടെ സമയദോഷങ്ങൾ, ഇപ്പോഴത്തെ സമയത്തെപ്പറ്റി അറിയണമെങ്കിൽ, ഗുണദോഷങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരങ്ങൾ അറിയണമെങ്കിൽ കവടി പ്രശ്നം ചെയ്യേണ്ടി വരുമ്പോൾ മാത്രമാണ് ദക്ഷിണ തന്ന് ചോദിക്കേണ്ടത്. ശുക്രൻ്റെ നക്ഷത്രങ്ങൾ എന്ന് പറയുന്നത് ഭരണി, പൂരം, പൂരാടം ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് ശുക്രൻ നക്ഷത്രാധിപനാണ്. സ്വാഭാവികമായിട്ടും ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഈ മൂന്ന് നക്ഷത്രങ്ങൾക്കും വളരെയധികം ഗുണപ്രദമായ അനുഭവങ്ങളുണ്ടാകും. ശുക്രൻ്റെ പ്രധാന കാരകത്വങ്ങൾ ദാമ്പത്യകാരകനാണ്, വിവാഹകാരകനാണ്. അതേപോലെ തന്നെ കലാപരമായ കാര്യങ്ങളിലെ ഗുണദോഷങ്ങൾ ചിന്തിക്കുന്നത് ശുക്രനെ കൊണ്ടാണ്. പങ്കാളിത്ത ബിസിനസ്സുകൾ, സൗന്ദര്യം, സൗന്ദര്യ വസ്തുക്കളുടെ വിപണനം, അതായത് ബ്യൂട്ടി പാർലറൊക്കെ നടത്തുക, അത്തരം കാര്യങ്ങൾ, ഇതെല്ലാം ശുക്രനാൽ ചിന്തിക്കപ്പെടുന്നതാണ്. വാഹനകാരകൻ ശുക്രനാണ്. നമ്മുടെ വാഹന സംബന്ധമായ ഗുണദോഷങ്ങൾ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ശുക്രനെ കൊണ്ട് ചിന്തിക്കുന്നു. അപ്പോൾ ശുക്രൻ നല്ല ബലവാനായി ഗുണവാനായി ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഈ കാര്യങ്ങൾക്കെല്ലാം നല്ല ഗുണപരമായ അനുഭവങ്ങളായിരിക്കും ലഭിക്കുന്നത്. അതായത് ദാമ്പത്യ പ്രശ്നങ്ങൾ മൂലം പിണങ്ങി നിൽക്കുന്ന ഭാര്യ ഭർത്താക്കന്മാർക്ക് അവർ ശ്രമിച്ചാൽ വീണ്ടും ഒന്നായി ചേരുവാനുള്ള യോഗം, വിവാഹം അകാരണമായിട്ട് മുടങ്ങി നിൽക്കുന്നവർക്ക് വിവാഹ യോഗമുണ്ടാകാനുള്ള സമയം, ബിസിനസ്സുകളിൽ പരാജയമുണ്ടായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ പരാജയപ്പെട്ടവർക്ക് അതിൽ നിന്ന് ഒരു രക്ഷപ്പെടുവാനൊരു മാർഗമുണ്ടാകാനുള്ള സമയം, സൗന്ദര്യം, നമുക്ക് സൗന്ദര്യ സംബന്ധമായ കാര്യങ്ങളിൽ കൂടുതൽ ഗുണപ്രദമാകുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുവാൻ പറ്റിയ സമയം, നമുക്ക് പുതിയ വാഹനങ്ങൾ വാങ്ങുവാനോ മാറ്റി വാങ്ങുവാനോ ഒക്കെയുള്ള സമയം, കലാകാരന്മാർക്ക് ഏറ്റവും നല്ല രീതിയിൽ അവരുടെ കഴിവ് പ്രകടിപ്പിക്കുവാൻ വേദികൾ കിട്ടുവാൻ അതിനൊക്കെ അനുകൂലമായ സമയം, അവരുടെ കലാപരമായ കഴിവുകളെ കൂടുതൽ പ്രചോദിപ്പിക്കുവാനുള്ള സമയം, ഇതൊക്കെ ഈ ശുക്രൻ ഉച്ചരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് സാധിക്കുന്ന കാര്യമാണ്. എന്നാലത് എല്ലാ നക്ഷത്രക്കാർക്കും ഒരേപോലെയല്ല ഫലം ചെയ്യുന്നത്. പ്രധാനമായിട്ടും കന്നി രാശിയിൽ വരുന്ന ഉത്രം നക്ഷത്രത്തിൻ്റെ അവസാനം മൂന്ന് പാദക്കാർ, അത്തം നക്ഷത്രം, ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യ രണ്ട് പാദങ്ങൾ, അതേപോലെ ധനുരാശിയിൽ വരുന്ന മൂലം നക്ഷത്രം, പൂരാടം നക്ഷത്രം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യ പാദം, മീനം രാശിയിൽ വരുന്ന പൂരുരുട്ട നക്ഷത്രത്തിൻ്റെ അവസാന പാദം, ഉത്രട്ടാതി നക്ഷത്രം, രേവതി നക്ഷത്രം, അതേപോലെ മിഥു അവസാന രണ്ട് പാദങ്ങളിൽ വരുന്ന മകയിരം നക്ഷത്രം, തിരുവാതിര നക്ഷത്രം, പുണർ നക്ഷത്രത്തിൻ്റെ ആദ്യ മൂന്ന് പാദങ്ങൾ, ഈ നക്ഷത്രക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഗുണങ്ങളുണ്ടാകുന്നത്. കന്നി, ധനു, മീനം, മിഥുനം ഈ നാല് കൂറുകളിൽ ജനിച്ചവർക്ക് തീർച്ചയായിട്ടും ശുക്രൻ്റെ ഈ ഒരു രാശി മാറ്റം കൊണ്ട് ഈ വരുന്ന നാലു മാസങ്ങൾ ഏറ്റവും ഗുണകരമായിരിക്കും. ശുക്രൻ്റെ നക്ഷത്രത്തിൻ്റെ അധിപനായിട്ട് വരുന്ന ഭരണി, പൂരം, പൂരാട നക്ഷത്രങ്ങൾക്കും അതീവ ഗുണകരമായ ഒരു സമയം തന്നെയാണ്. അപ്പോൾ ഈ സമയഗുണങ്ങളെ നമ്മൾ നമ്മൾക്കനുകൂലമാക്കുവാൻ ശുക്രപ്രീതികരമായ കാര്യങ്ങൾ ചെയ്യണം. ശുക്രൻ എന്ന് പറയുന്നത് ഭഗവതിയെ പ്രീതിപ്പെടുത്തുന്ന കൂടി ശുക്രപ്രീതി ഉണ്ടാകും. ശുക്രൻ നിൽക്കുന്ന രാശി അനുസരിച്ച് ഭഗവതിയുടെ ഓരോ ഭാവങ്ങളാണ്. അപ്പോൾ അപ്രകാരമൊക്കെ നമ്മൾ അറിഞ്ഞ് ചെയ്താൽ തീർച്ചയായിട്ടും വളരെയധികം ഗുണങ്ങൾ നമ്മൾക്കുണ്ടാകും. ശുക്രൻ്റെ ഈ രാശിമാറ്റത്തോടൊപ്പം തന്നെ ശനി മാർച്ച് ഇരുപത്തി ഒൻപതാം തീയതി കുംഭം രാശിയിൽ നിന്നും മീനൻ രാശിയിലേക്ക് സഞ്ചരിക്കുന്നു. വ്യാഴം മെയ് ഇരുപത്തി അഞ്ചാം തീയതി രാശി മാറുന്നുണ്ട്, ഇടവം രാശിയിൽ നിന്നും മിഥുനൻ രാശിയിലേക്ക്. അതേപോലെ തന്നെയാണ് രാഹു കേതുക്കൾ മെയ് മാസം പതിനെട്ടാം തീയതി രാശി മാറുന്നത്. അതൊക്കെ പലർക്കും വ്യത്യസ്തങ്ങളായ ഫലങ്ങൾ കിട്ടും. മീനക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ശനിയുടെ രാശിമാറ്റം ദോഷകരമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് ശനിയുടെ പരിഹാരങ്ങൾ അവർക്ക് ചെയ്താൽ അതിൽ നിന്ന് മുക്തി ഉണ്ടാകും. അതേപ്പറ്റിയൊക്കെ തുടർന്നുള്ള വീഡിയോകളിൽ ഞാൻ പറയുന്നതാണ്. ശുക്രൻ ഈ നാലു മാസക്കാലം ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ ഏറ്റവും ഗുണമുണ്ടാകുവാൻ യോഗമുള്ള ഈ കൂറുകാരും നക്ഷത്രക്കാരും അതിനെ അങ്ങേയറ്റം ഗുണപ്പെടുത്തുവാൻ ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങൾക്ക് വാട്സപ്പിൽ കൂടിയിട്ട് എന്നോട് ചോദിക്കാവുന്നതാണ്. ദയവായി വാട്സപ്പിൽ കൂടി മെസ്സേജായിട്ട് മാത്രം ചോദിക്കുക. നേരിട്ട് ഫോൺ ചെയ്ത് ചോദിച്ചാൽ പലപ്പോഴും മറുപടി പറയുക ബുദ്ധിമുട്ടാണ്. നിങ്ങളുടെ സംശയങ്ങൾക്ക് നിശ്ചയമായിട്ടും ഞാൻ മറുപടി പറയും. പക്ഷേ കുറച്ച് കാലതാമസം ഉണ്ടാകുമെന്ന് മാത്രം. വരുന്ന ചോദ്യങ്ങളുടെ ബാഹുല്യം അനുസരിച്ച് ജാതകം വിശദമായിട്ട് പരിശോധിക്കാൻ സമയം ആവശ്യമുണ്ട്. അതനുസരിച്ച് മറുപടി അല്പം താമസിച്ചാലും നിശ്ചയമായിട്ടും മറുപടി പറയും. അത് സൗജന്യമായിട്ടാണ് ഞാൻ പറയുന്നത്. അതിനായിട്ടാരും യാതൊരു പ്രതിഫലവും നൽകേണ്ടതില്ല. എന്നാൽ കവടി പ്രശ്നം നോക്കുന്നത് ദക്ഷിണ തന്നു വേണം നോക്കേണ്ടത്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. വീണ്ടും മറ്റൊരു ജ്യോതിഷ വിഷയവുമായി അടുത്ത ദിവസം വീണ്ടും കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. നിങ്ങൾ ഈ വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സംശയങ്ങൾ വാട്സപ്പിലേക്ക് ചോദിക്കുക. ശ്രീ വല്ലഭോ രക്ഷതു.